നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. South Africa ക്കെതിരെയുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഈഡൻ ഗാർഡൻസിൽ India തോറ്റു. ടെസ്റ്റിൻ്റെ മൂന്നാം ദിവസം കളി തുടങ്ങുമ്പോൾ India ആയിരുന്നു ഡ്രൈവിംഗ് സീറ്റിൽ. കളി നമ്മൾ ജയിക്കുമെന്ന് കരുതിയതാണ്. പക്ഷേ ആ കൂട്ടുകെട്ടുണ്ടല്ലോ, ടെമ്പ ബവൂമയും കോർവിൻ ബോഷും ചേർന്നുള്ള 44 റൺസിൻ്റെ കൂട്ടുകെട്ട്, അവിടെ കളി കൈവിട്ടു. പിന്നെ അതുമാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാം ഇപ്പോൾ ആളുകൾ ചർച്ച ചെയ്യുന്നൊരു ഘട്ടമാണ്. India വീഴുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന എതിരാളികളും മറ്റു ടീമുകളുടെ ആരാധകരും ഒപ്പം India ബെറ്റർ ആവാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ ടീമിൻ്റെ ആരാധകരുമൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നൊരു സന്ദർഭമാണ്. എന്തായാലും അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ കൈയടിക്കണം ടെമ്പ ബവൂമക്ക്. 11 ടെസ്റ്റ് മത്സരങ്ങളിലാണ് അദ്ദേഹം South Africa യുടെ ക്യാപ്റ്റനായത്. അതിൽ 10 എണ്ണവും ടീം ജയിച്ചിരിക്കുന്നു, ഒരു കളി സമനിലയായിരുന്നു. അതേസമയം India ന്യൂസിലാൻഡിനോട് കഴിഞ്ഞ WTC സൈക്കിളിൽ സ്വന്തം മണ്ണിൽ 3 ടെസ്റ്റുകൾ പരാജയപ്പെട്ട് നിങ്ങൾ ഓർക്കുന്നില്ലേ? അതിൽ നിന്നൊരു പാഠവും നമ്മൾ ഉൾക്കൊണ്ടില്ല. South Africa ഇതാ India യെ തോൽപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ അവസാനമായി നമ്മുടെ നാട്ടിൽ കളിച്ച 8 ടെസ്റ്റുകളിൽ 4 തോറ്റിരിക്കുന്നു എന്ന് മാത്രമല്ല, സെനാ കൺട്രീസിലെ ടീമുകൾക്കെതിരെ ഇതാ തോൽവികൾക്ക് മേൽ തോൽവിയാകുന്നു സ്വന്തം മണ്ണിൽ. ഇത് കുറേ കാര്യങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. റാങ്ക് ടേണേഴ്സ് ഉണ്ടാക്കിയിട്ട് അത് അതേപോലെ മറ്റ് ടീമുകൾ ഉപയോഗപ്പെടുത്തി വിജയിച്ചു കയറുന്നു എന്നുള്ളതാണിപ്പോൾ ഇതിലെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. അനിൽ കുംബ്ലെ എന്ന് പറയുകയുണ്ടായി, ഈഡൻ ഗാർഡൻസിൽ ഞാൻ എൻ്റെ 19-ാം വയസ്സ് മുതൽ അണ്ടർ 19 കാലഘട്ടം മുതൽ വന്ന് കളിക്കുന്നതാണ്. ഇങ്ങനെ പിച്ച് മൂന്നാം ദിവസം തന്നെ ഇങ്ങനെ കുത്തിത്തിരിയുക, ലോ ബൗൺസ് ആവുക, ഇങ്ങനെയുള്ളൊരു അനുഭവം എനിക്കിതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം ഗംഭീർ പറയുന്നത് പ്രസ് കോൺഫറൻസിൽ പിച്ചിൽ യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ഇതൊരു അൺപ്ലേയബിൾ വിക്കറ്റ് ഒന്നുമായിരുന്നില്ല. ടെമ്പ ബവുമ റൺസ് അടിച്ചത് നിങ്ങൾ കണ്ടില്ലേ, അക്സറും കുറച്ച് റൺസൊക്കെ അടിച്ചു, വാഷിയും സ്കോർ ചെയ്തു. സോ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും പിച്ചിനെ കുറിച്ച് വിക്കറ്റിനെ കുറിച്ച് സംസാരിക്കും, ഇത് ടേണിങ് ട്രാക്കാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയും. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുക, മെജോറിറ്റി ഓഫ് വിക്കറ്റ്സ് എടുത്തിരിക്കുന്നത് സീമേഴ്സാണ്. പിന്നെ നമ്മൾ വിക്കറ്റ് എങ്ങനെ പെരുമാറുന്നു എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. പക്ഷേ 40 വിക്കറ്റുകളിൽ majority have been taken by seamers. ആ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഈ പിച്ചാണ്, this is the exactly the pitch we wanted, ഇങ്ങനെയുള്ള പിച്ചാണ് നമുക്ക് വേണ്ടത്. If we don't play well, this will happen.
124 was chaseable. അതാണ് കോച്ച് പറയുന്നത്, ഗംഭീർ പറയുന്നത്. ഇങ്ങനെയുള്ള പിച്ച് തന്നെയാണ് ടീമിന് വേണ്ടത്. നന്നായി കളിച്ചില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും, തോൽക്കും. 124 ഇനി എന്തൊക്കെ പറഞ്ഞാലും ചേസബിൾ ആയിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. പക്ഷേ ഇവിടെ ന്യൂസിലാൻഡ് വന്ന് പണി തന്നുപോയി. നമ്മുടെ മെഡിസിൻ്റെ ടേസ്റ്റ് നമുക്ക് തന്നെ കിട്ടുന്നു എന്നാണ് അപ്പോൾ പറയുന്നത്. അവർ സ്പിന്നേഴ്സിനെ വെക്കുന്നു, വിജയിക്കുന്നു. ഇവിടെ ഇപ്പോൾ സിമോൺ ഹാർമർ 2015-16 സീസണിൽ ഇന്ത്യയിൽ വന്ന് ടെസ്റ്റ് കളിച്ച് പോയി ആകെ നാണം കെട്ട് പോയ ആളാണ്. അയാളാണ് ഇപ്പോൾ ഇമാതിരി പണി തരുന്നത്. മച്ച് ബെറ്റർ ബൗളറായിട്ട് അയാൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ സ്പിന്നേഴ്സിന് കഴിയാത്തത് അവരുടെ സ്പിന്നേഴ്സിന് കഴിയുന്നു എന്നുള്ളത് നമ്മൾ കാണാം. ഇപ്പോൾ ഈ ഡിക്ലൈനിങ് റിട്ടേൺസ് വേഴ്സസ് സ്പിൻ എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. സ്പിന്നിനെതിരെ 2016 ഓൺവേർഡ്സ് ഇന്ത്യയുടെ പെർഫോമൻസ് ഡിക്ലൈനിങ് ആകുന്നു, ക്വാളിറ്റി സ്പിന്നിനെതിരെ നമ്മുടെ ബാറ്റർമാർ ബുദ്ധിമുട്ടുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. നോക്കുക, 2016 മുതൽ 2019 വരെ നോക്കുമ്പോൾ ആവറേജ് എന്ന് പറഞ്ഞാൽ 53.3 ആണ് സ്പിന്നിനെതിരെ. എന്നാൽ 2022 പ്രസൻറ്റ് നോക്കുമ്പോൾ 33.8 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ബോൾസ് പെർ വിക്കറ്റ് 2016 മുതൽ 2019 വരെ സ്പിന്നിനെതിരെ 85.4 ആയിരുന്നെങ്കിൽ ഇപ്പോൾ 56.2 ആയിട്ട് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റ് നേരത്തെ 62 ആയിരുന്നെങ്കിൽ ഇപ്പോൾ 60 ആണ്. ചുരുക്കത്തിൽ ഡിക്ലൈനിങ് ആണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്ര കാലത്തിന് ശേഷമാണ്, 15 വർഷങ്ങൾക്ക് ശേഷമാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സ്വന്തം മണ്ണിൽ നമ്മൾ പരാജയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇമ്മാതിരി പിച്ചുകളല്ല ഒരു ട്രാൻസിഷൻ സ്റ്റേജിലുള്ള ഒരു യങ് ടീമിന് കൊടുക്കേണ്ടത്. നമ്മുടെ ടീം ഇപ്പോൾ ഒരു ട്രാൻസിഷൻ സ്റ്റേജിലാണ്. മഹാരഥന്മാരായ താരങ്ങൾ വിരമിച്ച് നിൽപ്പാണ്. അതിലിങ്ങനെ പതുക്കെ നമ്മൾ ട്രാൻസിഷൻ പീരീഡിലാണ്. കോഹ്ലി പോയതും രോഹിത് പോയതും അശ്വിൻ പോയതും ഒക്കെ വലിയ രൂപത്തിലുള്ള എക്സ്പീരിയൻസാണ് ചോർത്തിക്കളഞ്ഞിരിക്കുന്നത് നമ്മുടെ ടീമിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് വേണം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ, അല്ലെങ്കിൽ ഇമാതിരി പണി കിട്ടും. ഇപ്പോൾ ഈ ടെസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ തന്നെ ശുഭ്മൻ ഗില്ലിന് പരിക്കേറ്റ് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ പറ്റാതായത് തിരിച്ചടിയായിട്ടുണ്ട്. അത് പിന്നെ എപ്പോഴും സംഭവിക്കാം. ഒരാൾക്ക് പരിക്ക് പറ്റുക എന്നുള്ളതിനൊന്നും നമുക്കൊരു നിയന്ത്രണമില്ലാത്ത കാര്യങ്ങളാണല്ലോ. പക്ഷേ മറ്റു ബാറ്റർമാരോ, രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യയുടെ ബാറ്റിങ്ങിൻ്റെ അവസ്ഥ എന്തായിരുന്നു? അപ്ലൈ ചെയ്ത് കളിക്കണം, അതിന് പറ്റാതാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഇന്ത്യയുടെ സെക്കൻഡ് ഇന്നിങ്സ് വിക്കറ്റുകൾ നോക്കുക. ജയ്സ്വാൾ പുറത്തായത് ഔട്ട്സൈഡ് ഓഫിൽ വന്നിട്ടുള്ള ഒരു ബോളിന് പോയി തോണ്ടിയിട്ടാണ്. രാഹുലാണ് നല്ലൊരു ബോളിൽ ഔട്ടായി എന്ന് പറയാവുന്നത്. ജുറൽ പോയതിന് പിന്നാലെ പന്തിൻ്റെ കാര്യം നോക്കുക, പുവർ ഷോട്ട് കളിച്ചാണ് പന്ത് പോകുന്നത്. ജഡേജയ്ക്ക് വേണമെങ്കിൽ അൺലക്കി എന്ന് പറയാൻ പറ്റും, പക്ഷേ അവിടെയും lack of application and temperament നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ടെമ്പ ബവുമ കൃത്യമായിട്ട് കളിച്ച് കാണിച്ചു തന്നതാണ് എങ്ങനെ പേഷ്യൻസോടുകൂടി ക്രീസിൽ നിന്ന് കളി ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളത്. അത് പക്ഷേ നമ്മുടെ ബാറ്റർമാർക്ക് കഴിയാതെ പോയി. 100 റൺസിനപ്പുറത്തേക്കൊരു സ്കോർ ഇവിടെ വന്നാൽ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഇന്ന് രാവിലെ മനസ്സിലാക്കാൻ കഴിയുന്ന സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു കളിയുടെ കാര്യത്തിൽ രാവിലെ അവർ 100-ലേക്ക് എത്തുമോ എന്നതായിരുന്നു സംശയമുണ്ടായിരുന്നത്, അവരുടെ ലീഡ് 100-നപ്പുറത്തേക്ക് പോകുമോ എന്നുള്ളത്. അവർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓൺലി 63 റൺസാണ് അവർക്കുണ്ടായിരുന്നത്. 3 വിക്കറ്റുകൾ അവരുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നാണ് അവർ ഈ രൂപത്തിലേക്ക് കളി പിടിച്ചത് എന്നുകൂടി നോക്കണം. സോ അവിടെ നടത്തിയിട്ടുള്ള ഫൈറ്റ് ടെമ്പാ ബവുമക്ക് നമ്മൾ കൈയടിക്കേണ്ട ഒന്നാണ്. അദ്ദേഹമാണ് ഈ മത്സരത്തിലെ ഏക അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുന്നത്. സോ ഈ പിച്ചിൽ 123 എന്നുള്ളത് ചേസ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരുന്നു. കാരണം നന്നായിട്ട് ടേൺ ചെയ്യുന്നൊരു പിച്ച്, ബൗൺസിൽ വേരിയൻസ് ഉള്ളൊരു പിച്ച്. സോ കാര്യങ്ങൾ ഒട്ടും എളുപ്പമായിരുന്നില്ല. India യെ സംബന്ധിച്ചിടത്തോളം രാവിലെ പ്രെറ്റി ഓർഡിനറി ബൗളിംഗ് കൂടി വന്നപ്പോൾ അവർ റൺസ് എടുത്ത് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിൽ ജഡേജ ഇന്നലെ നന്നായിട്ട് പന്തെറിഞ്ഞാണ്, ഇന്ന് പക്ഷേ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. അക്സർ പട്ടേലാണ് ബൗളിംഗ് സ്റ്റാർട്ട് ചെയ്തെന്നുള്ളത് അല്പം സർപ്രൈസ് ആയിരുന്നു. സിംഗിളുകൾ ഇങ്ങനെ നിർബാധം വരികയും ചെയ്യുന്നു. ഋഷഭ് പന്ത് ഇന്നലെ ടീമിൻ്റെ ബൗളിംഗ് റൊട്ടേഷനിലൊക്കെ മികവ് കാണിച്ചു, പക്ഷേ ഇന്ന് അദ്ദേഹം പാനിക്കാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് എന്ന് പറയേണ്ടി വരും. സോ ചേഞ്ചസ് വളരെ പെട്ടെന്ന് അദ്ദേഹം ബൗളിംഗ് ചേഞ്ചസിലേക്കൊക്കെ പോകുന്നു. ബൗമ പക്ഷേ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ India എത്രത്തോളം ഡെസ്പെറേറ്റ് ആണെന്നുള്ളത് കാണിക്കുന്നതായിരുന്നു Ravindra Jadeja clearly pitched outside leg. അങ്ങനെ പന്തെറിഞ്ഞ ബോളിന് റിവ്യൂ എടുക്കുന്നെങ്കിൽ എത്രത്തോളം ഡെസ്പെറേറ്റ് ആയിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ജഡേജ അത്ര മികച്ച രൂപത്തിലല്ല ഇന്ന് പന്തെറിഞ്ഞത്. 7 ഓവറുകളിൽ 21 റൺസ് അദ്ദേഹം വിട്ടുകൊടുത്തു. വാഷിങ്ടൺ സുന്ദർ ഈ മത്സരത്തിലുള്ള മറ്റൊരു സ്പിന്നറാണ്. ഈ ഇന്നിങ്സിൽ ഒറ്റ ഓവർ പോലും അയാൾക്ക് കൊടുത്തില്ല എന്ന കാര്യം കൂടി നോക്കണം. അതോടൊപ്പം തന്നെ ബൗമ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് കോർബിൻ ബോഷ് സ്കോർ ചെയ്ത് പോകുന്ന കാഴ്ചയും കണ്ടു, mainly against Kuldeep Yadav. So അവർ രണ്ടുപേരും കൂടി വളരെ വാല്യുബിൾ ആയിട്ടുള്ള 44 റൺസാണ് ആഡ് ചെയ്തത് ആ ഒരു 8ാം വിക്കറ്റ് കൂട്ടിയിട്ടില്ല. അവിടെ India കളി കൈവിട്ടു. 25 റൺസാണ് അതിൽ കോർബിൻ ബോഷിൻ്റെ ബാറ്റിൽ നിന്ന് വന്നിട്ടുള്ളത്. പിന്നെ പേസ് ബൗളേഴ്സ് വിക്കറ്റ് എടുത്തു, ജസ്പ്രീത് ബുംറ വിക്കറ്റ് എടുക്കുന്നു. സിറാജിനെ ബൗൾ ചെയ്തത് എപ്പോഴാണ്? വളരെ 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 ലേറ്റായിട്ട് സിറാജ് വന്നു, തൻ്റെ 2 ഓവറിൽ 2 വിക്കറ്റ് എടുത്തിട്ട് അങ്ങ് പോവുകയും ചെയ്തു. 2 ഓവറാണ് അദ്ദേഹം എറിഞ്ഞത്. അതിൽ പിന്നെ തുടരെ വിക്കറ്റുകൾ എടുത്തുകൊണ്ട് ഇന്നിങ്സ് അവസാനിപ്പിക്കുകയായിരുന്നു. സോ 124 ചേസബിൾ ആണോ എന്ന് ചോദിച്ചാൽ ചേസബിൾ ആണ്. പക്ഷേ അവിടെ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ച് ബാറ്റ് ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതായിരുന്നു.
ഇതിൽ ഇന്ത്യക്ക് കഴിയുമെന്ന് നമുക്ക് തോന്നാനുള്ളൊരു കാരണം രണ്ടേ രണ്ട് സ്പിന്നർമാരെ അവരുടെ ഭാഗത്തുണ്ടായിരുന്നുള്ളൂ. അതിൽ കേശവ് മഹാരാജ് ആണെങ്കിൽ ആദ്യ ഇന്നിങ്സിൽ 16 ഓവറിൽ 66-1 എന്ന നിലയിലാണ്. അപ്പോൾ അത്ര മികവ് കാണിച്ചിട്ടുമില്ല. എന്നാൽ സിമോൺ ഹാർമർ കാര്യങ്ങൾ മാറ്റിമറിച്ചു. അതോടൊപ്പം കൃത്യമായിട്ട് മാർക്കോ യെൻസൻ തുടക്കത്തിൽ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് നമ്മുടെ ബാറ്റർമാർക്ക് രക്ഷപ്പെടാൻ കഴിയാതെയും പോയി. അത് അദ്ദേഹത്തിന് ആ ഒരു വേരിയസ് ബൗൺസും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്ന് പറയേണ്ടി വരും. സോ ഇന്ത്യൻ ബാറ്റർമാർക്ക് അപ്ലൈ ചെയ്ത് കളിക്കാനും പറ്റാതെ വന്നതോടുകൂടി ഈ പിച്ചിൽ നമ്മുടെ ടീം തകർന്നടിയുകയാണ് ചെയ്തത്. സോ എവിടെ പരാജയപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഒന്ന് ടെമ്പ ബവുമ കോർബിൻ ബോഷ് ആ ഒരു സഖ്യം ആഡ് ചെയ്ത് 44 റൺസിൽ നമ്മൾ വീണുപോയി. അതോടൊപ്പം രാവിലെ ബൗളിംഗ് വേണ്ട വിധത്തിൽ എഫക്റ്റീവായിരുന്നു. പ്രെറ്റി ഓർഡിനറി സ്പിൻ ബൗളിംഗ് വന്നപ്പോൾ സ്കോർ വരുന്നൊരു കാഴ്ച അവരുടെ ഭാഗത്ത് വന്നു. അതും നമുക്ക് തിരിച്ചടിയായി. പിന്നെ നമ്മുടെ ബാറ്റർമാർ വേണ്ട വിധത്തിൽ അപ്ലൈ ചെയ്ത് കളിക്കാതിരുന്നതോടുകൂടി കളി കൈവിടുകയായിരുന്നു. ഏതായാലും ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സമയമാണ്. രണ്ടാം ടെസ്റ്റിലെ കാര്യങ്ങൾ മാറി മറിയും എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.